നമസ്കാരം. ഉപഭോക്താക്കളെ ഏറെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ടെലികോം കമ്പനിയായ എയർടെല്ലും ജിയോയും വി ഐയും എല്ലാം താരിഫ് വർദ്ധിപ്പിച്ച നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുത്താൻ പോകുന്നത്. രണ്ടര വർഷത്തിനു ശേഷം വിവിധ ടെലികോം കമ്പനികൾ നടത്തിയ ഈ നിരക്ക് വർധന ഏറെ ഉയർന്നതായതുകൊണ്ട് തന്നെ അത് വളരെയധികം പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്ന് പറഞ്ഞ് ഉപഭോക്താക്കൾ വളരെ നിരാശയിലാണ്. എന്നാൽ ഈ ഉപഭോക്താക്കൾക്ക് ചെറിയൊരു ആശ്വാസമായ അറിയിപ്പാണ് ഇപ്പോൾ കമ്പനികൾ പുറത്തുവിടുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനത്തോളമുള്ള നിരക്ക് വർധന ബുദ്ധിമുട്ടായി തോന്നുന്നവർക്ക് നിലവിലത്തെ രീതിയിൽ റീചാർജ് ചെയ്യാൻ ഇയർലി പ്ലാൻ സാധ്യമാക്കും എന്ന അറിയിപ്പാണ് കമ്പനി നൽകുന്നത്. ഒരു വർഷത്തേക്കുള്ള പ്ലാൻ അത്തരത്തിൽ വർഷങ്ങളോളം നോക്കി പ്ലാൻ അതായത് റീചാർജ് ചെയ്യുന്നവർക്ക് ഇത് വളരെ വലിയ സഹായമാകുമെന്നും അവർക്ക് വലിയ ഓഫറുകളുണ്ട് എന്നും കമ്പനികൾ പറയുന്നു. പഴയ നിരക്കിൽ തന്നെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെ പ്ലാൻ എടുത്തവർക്ക് റീചാർജ് ചെയ്യാനാകുമെന്നതാണ് കമ്പനിയുടെ ഓഫർ. നിലവിൽ ചാർജ് കൂടുമെന്ന് ഭയന്ന് വർഷത്തോളമുള്ള റീചാർജ് ചെയ്യുന്നവരുടെ എണ്ണം വളരെയധികം കൂടിയെന്ന കണക്കുകൾ പുറത്തുവരുന്നുണ്ട്. എന്തായാലും നിരക്ക് വർധനയുടെ പേരിൽ ഉപഭോക്താക്കളെ നഷ്ടപ്പെടരുത് എന്ന കാരണത്താലാണ് ഇതിനുവേണ്ടി ഒരു പരിഹാരം എന്നോണം ഒരു വർഷത്തേക്ക് റീചാർജ് ചെയ്യുന്നവർക്കുള്ള പുത്തൻ ഓഫറുകളുമായി കമ്പനി ഇപ്പോൾ രംഗത്തെത്തുന്നത്. പഴയ ഓഫർ നൽകിയതിനാൽ ഒരു വർഷത്തേക്കെങ്കിലും ഇത്തരത്തിൽ കസ്റ്റമറെ നഷ്ടമാകാതിരിക്കും എന്നതാണ് ടെലികോം കമ്പനികൾ ഈ ഒരു ഓഫർ നൽകുന്നതിലൂടെ വിശ്വസിക്കുന്നത്. ഇരുപത്തിയെട്ട് അല്ലെങ്കിൽ എൺപത്തിനാല് ദിവസത്തെ പ്ലാനുകളിൽ താല്പര്യമുള്ളവരാണ് രാജ്യത്തെ മിക്ക ജനങ്ങളുമെന്ന് I I F L securities vice president Balaji Subramanian അഭിപ്രായപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ളതാണ് വിവിധ കമ്പനികളുടെ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ റീചാർജ് ഓഫറുകൾ. വില കൂടുതൽ പ്രഖ്യാപിച്ച ശേഷം പ്രതിദിന റീചാർജുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായെന്നും റിപ്പോർട്ടുകളുണ്ട്. പേടിഎം ആപ്പ് വഴി റീചാർജ് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനത്തോളമാണ് വർധനവുണ്ടായിരിക്കുന്നത്. ഇതിൽ ദീർഘകാല പാക്കേജ് എടുക്കുന്നവരാണത്രേ അധികവും. ദീർഘകാല പാക്കേജ് എടുക്കുന്നവർ മൊബൈൽ നമ്പർ പോർട്ട് ചെയ്ത് ഉപേക്ഷിച്ച് പോകാൻ സാധ്യത കുറവാണ് എന്നതാണ് കമ്പനി ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. എന്നാൽ നിരവധി പേർക്ക് കുറഞ്ഞ കാലത്തെ പ്ലാനുകൾ സ്വീകരിക്കുമ്പോൾ ഈ കണക്ക് കൂട്ടലുകൾ എത്രത്തോളം ശരിയാകുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും സാധാരണക്കാരെ സംബന്ധിച്ച് മാസം ഒരു മുന്നൂറ് രൂപ മാറ്റിവെച്ച് റീചാർജ് ചെയ്യുന്നതിന് പകരം ഒരു വർഷത്തേക്ക് പണം ലാഭിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ആയിരമോ രണ്ടായിരമോ മൂവായിരമോ മാറ്റിവെക്കുക എന്ന് പറയുന്നത് അവരുടെ കുടുംബ ബജറ്റിനെ പോലും താളം തെറ്റിക്കുന്ന ഒന്നാണ്. അതിനാൽ ഈ കമ്പനിയുടെ ഈ ഇയർലി പ്ലാനിന്റെ ഓഫർ എന്ന് പറയുന്നത് ഇപ്പോൾ സാധാരണക്കാർക്ക് അത് ഉപയോഗകരമാകുമോ അല്ലെങ്കിൽ അവർക്കത് സ്വീകാര്യമാണോ എന്നതൊക്കെ സംശയം ചെലുത്തുന്നുണ്ട്. എന്തായാലും ഫൈവ് ജി സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായിട്ട് ടെലികോം കമ്പനികൾ ഏകദേശം രണ്ട് ലക്ഷം കോടിയോളം രൂപ നിക്ഷേപിച്ചതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പല കമ്പനികളും താരിഫ് വർദ്ധിപ്പിച്ചുകൊണ്ട് തുക വർദ്ധിപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മൊബൈൽ ഉപഭോക്താക്കൾക്ക് വളരെയധികം നിരാശ വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വളരെയധികം തുകയാണ് ഇപ്പോൾ റീചാർജിന് വേണ്ടി നമ്മൾ ചെലവിടുന്നത്.